ഹലോ, നമസ്കാരം. ഞാൻ കാവ്യ. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ തമ്മിൽ കുറേ നാളായി കണ്ടിട്ടില്ലേ? അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഓപ്പോൾ സ്പെഷ്യൽ നല്ല കറുത്ത കളർ വരുന്ന ഒരു പോത്ത് ഫ്രൈ ആണ്. അപ്പൊ എല്ലാവർക്കും ഓപ്പോൾ ടോക്സിലേക്ക് സ്വാഗതം. ഏകദേശം 1.5 കിലോത്തോളം ബീഫാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു 3-4-5 പ്രാവശ്യം കഴുകി നല്ല വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. അത്യാവശ്യം നെയ്യുള്ള ടൈപ്പ് ബീഫാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിനുശേഷം ഞാൻ ഹിൻഡാലിയത്തിന്റെ ഒരു ഉരുളി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചേക്കുന്ന ബീഫ് നമുക്കതിലേക്ക് ഇടാം. അപ്പൊ നമുക്കിതേ ചൂടൊന്നും ആക്കിയിട്ടില്ല കേട്ടോ നമ്മുടെ ചട്ടി. നേരെ ബീഫ് നമ്മൾ അതിലോട്ട് ഇടുകയാണേ. ഇത് നമുക്കേ നമ്മൾ സവാള വാട്ടുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മുടെ കറുത്ത കളറ് ഓപ്പോൾ സ്പെഷ്യൽ ബീഫ് ഉണ്ടാക്കാനായിട്ട് സവാള വാട്ടുകയോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. എല്ലാനും ഈ ഒരൊറ്റ ഇൻഡാലിയൻ ചട്ടിയിൽ കാര്യങ്ങൾ കിടക്കും, അടിപൊളിയായിട്ട് വരും. എന്നിട്ട് നമുക്കിതേ ബീഫെല്ലാം ഞാൻ അതവിടെ വെച്ചേ ബീഫെല്ലാം നമുക്ക് ഇതിലോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇടുന്നത് കുറച്ച് പച്ചമുളക്, ഒരു 5 പച്ചമുളക്, 5-6 പച്ചമുളക് ഉണ്ട്, അത് അരിഞ്ഞതുണ്ട്. പിന്നെ ഒരു 4 കഷ്ണം കുഞ്ഞി കഷ്ണം ഉണ്ടോ, ഒരുപാട് വലുതല്ല, ഒരു 4 കുഞ്ഞി കഷ്ണം ഇഞ്ചി ഞാൻ അതിലേക്ക് ഇടുന്നുണ്ട്. കുറച്ച് വേപ്പില കഴുകി വെച്ചത് അതും ഇതിലേക്ക് ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി നമ്മുടെ ബീഫിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. ഇനി ഞാൻ കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന തേങ്ങാക്കൊത്ത്.
തേങ്ങാക്കൊത്ത്,
അപ്പൊ തേങ്ങാക്കൊത്ത് നീളത്തിൽ വന്നാൽ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഇതാക്കാം. പക്ഷെ ഇത് ഫ്രൈ ചെയ്തൊക്കെ കറുത്ത കളറൊക്കെ ആയി വരുമ്പോൾ ഈ തേങ്ങാക്കൊത്ത് കാണാൻ ഒരു പ്രത്യേക ഭംഗി, ഇത്തിരി നീളത്തിലൊക്കെ അരിഞ്ഞാല്. അപ്പൊ അതേ ആ തേങ്ങാക്കൊത്ത് നമുക്ക് ഇതിലേക്ക് ഇടാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പിനേക്കാളും ടേസ്റ്റ്, ഭയങ്കരമായിട്ട് ടേസ്റ്റ് വരുന്നത് നമ്മുടെ വിറകടുപ്പാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു ഇതിൽ ഞാൻ ചെയ്യുന്നില്ല. എൻ്റെ കടി ഉണ്ടായിരുന്ന സമയത്ത് എനിക്കൊരു കടി ഉണ്ടായിരുന്നേ, അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വിറകടുപ്പിലാണ് വെച്ചിരുന്നത്. ആവശ്യത്തിന് ഉപ്പ്, അത് കൈക്കണക്കാണ്, നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇടാം. എന്നിട്ട് നല്ല പോലെ നമ്മുടെ ബീഫ് തിരുമ്മി അങ്ങോട്ട് കൂട്ടാട്ടാ. അപ്പൊ ഇതിലിട്ടേക്കുന്നത് മഞ്ഞപ്പൊടി, ഉപ്പ്, പച്ചമുളക്, ഇഞ്ചി, വേപ്പല, തേങ്ങാക്കൊത്ത്.
പച്ചമുളക്, ഇഞ്ചി,
തേങ്ങാക്കൊത്ത് ആവശ്യമുള്ളവർക്ക്, ഇഷ്ടമല്ലാത്തവർ ഇടണ്ട. ഇത്രയും നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം, പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് പച്ചവെള്ളം, നമുക്കിത് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടെ നമ്മളിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കുക്കറിലൊന്നും ഇടണില്ല, നമ്മളിങ്ങനെ തന്നെ ഇതിലിട്ട് തന്നെ വേവിച്ചെടുക്കുകയാണ്.
കുറച്ച് വെള്ളം, ചിലപ്പോൾ ഈ വെള്ളം വറ്റും. അങ്ങനെ വെള്ളം വറ്റിയിട്ടും ബീഫ് വെന്തിട്ടില്ലെങ്കിൽ നമ്മൾ ചൂടുവെള്ളം ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. അപ്പൊ ഗ്യാസ് നമുക്ക് ഓൺ ചെയ്യാം. ദേ മോളെ അതൊന്ന് ഗ്യാസ് ഇതാ ഓൺ ചെയ്യുവാണ്. അപ്പൊ ദേ ഗ്യാസ് ഓൺ ചെയ്തു. നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു ചെറുതീയിൽ, തീരെ ചെറിയ തീയില, മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഇട്ട് നമ്മുടെ ബീഫ് നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പൊ മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. കുറച്ച് സമയം എടുക്കും വെന്ത് കിട്ടാനായിട്ട്. നമ്മൾ കുക്കറിലൊന്നും ഇടുന്നില്ല. അപ്പൊ ഇത് ഈ സമയത്ത് അടുപ്പിലാണ് വെക്കുന്നതെങ്കിൽ ടേസ്റ്റ് കൂടും, അതൊന്നും കൂടെ പറയുവാണ്. അപ്പൊ ഈ സമയം കൊണ്ട് നമുക്ക് ബീഫ് വേവാനായിട്ട് എങ്ങനെ പോയാലും ഒരു 3/4 മണിക്കൂർ എടുക്കും. ആ സമയം കൊണ്ട് നമുക്കിതേ ഒരു 5 സവോള ഞാൻ എടുത്തിട്ടുണ്ട്. ആ 5 സവാള നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം.
അരിഞ്ഞെടുക്കാം.
അപ്പൊ നമുക്കൊന്ന് തുറന്ന് നോക്കാട്ടെ. ഏകദേശം ഒരു 20 മിനിറ്റോളം ഇപ്പൊ നമ്മള് ബീഫ് വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതാ കണ്ടോ, വെള്ളം വറ്റിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം വറ്റുകയാണെങ്കിൽ നേരിയ ചൂടുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ബീഫ് വേവിച്ചെടുക്കുക. അപ്പൊ നമുക്ക് പിന്നെയും മൂടി വെക്കാം കേട്ടോ. ഇത് വെന്തിട്ടില്ല, പിന്നെ നമുക്ക് മൂടി വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാട്ടാ. ഇതാ ഏകദേശം ഒരു 50 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട വന്നില്ല കേട്ടോ. രണ്ടാമത് ചൂടുവെള്ളമൊക്കെ അതെ. ഇത്രയും വെള്ളം നമുക്ക് ബാലൻസ് ഉണ്ട്. ഇത് നല്ലപോലെ വെന്തിട്ടുമുണ്ട്. ഇതിങ്ങനെ നമ്മുടെ ബീഫ് എടുത്ത് കഴിക്കണതാണ് ഏറ്റവും ടേസ്റ്റ്. അതിൽ മുളക് പൊടിയോ മഞ്ഞപ്പൊടിയോ ഒന്നും വേണ്ട. ഈ ഒരു ഉപ്പിൽ വെന്ത ബീഫ് ഒന്നും പറയാനില്ല. അപ്പൊ ദേ ഇത്രയും വെള്ളം തന്നെ നമുക്ക് ബാക്കി നിൽക്കണ സമയത്ത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5 സവോള അരിഞ്ഞത്, ആ അരിഞ്ഞ സവോള നമ്മുടെ ഈ വെന്ത ബീഫിലോട്ട് ഞാനങ്ങ് ഇടുകയാണേ. അപ്പൊ ബാക്കി ഇതിൽ വെള്ളമുണ്ട്, കുറച്ച് ബീഫിന്റെ വെള്ളമുണ്ട്. എന്നിട്ട് ഈ സവാള ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കും. എന്നിട്ട് ആ സവാള ബീഫിന്റെ കൂടെ അങ്ങോട്ട് ഇരുന്ന് വെന്ത് ചേരട്ടെ. എനിക്ക് എപ്പോഴും ഈ ഉപ്പിലിട്ട ബീഫ് തിന്നാൻ, ഉപ്പിലിട്ട് വെന്ത ബീഫ് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇത്തിരി ഇപ്പം ഇതിന് ഞാനെടുത്ത് മാറ്റി വെക്കും, സവാളയും കൂടെ വെന്ത ശേഷം പിള്ളേർക്കും എനിക്കും കഴിക്കാൻ. അപ്പൊ ഇനി നമ്മൾ ഇത് അടച്ചൊന്നും വെക്കണ്ട. ഇനി ഇത് സവാള ബീഫിലിരുന്ന് സവാള വെന്ത് ഇതെല്ലാനും കൂടെ അങ്ങോട്ട് യോജിക്കട്ടെ. അതുവരെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതേപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ സവാളയും ബീഫും കൂടെ ചേർപ്പിച്ചെടുക്കുക. സവാളയും കൂടി ഇട്ടിട്ട് നമ്മുടെ വെള്ളം, ബീഫിലെ വെള്ളം അത്യാവശ്യം വറ്റിയൊക്കെ നോക്കണ്ട, വറ്റിയൊക്കെ വരുന്നുണ്ട്. ബാക്കിയൊക്കെ ഇതിന്റെ നെയ്യും കാര്യങ്ങളാണ്. നമ്മൾ ഇതുവരെ ഒരു ഇത്തിരി പോലും വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ ഇതിലേക്ക്. അപ്പൊ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ പകുതി, അതായത് ഒരു പിടി വെളുത്തുള്ളി ഈ സമയത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒറ്റ പിടി കേട്ടോ, ബാക്കിയുള്ളത് നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പൊ നമുക്ക് ഒരു പിടി മതി.
അപ്പോൾ ദേ ഇതിലേക്ക് ഇതേ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇടുകയാണ്. ഇതാ മുഴുവനും ഞാൻ ചതച്ച് വെച്ച മുഴുവൻ വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് ഇനി നല്ലപോലെ ഇളക്കി. ഇനി വെളുത്തുള്ളി നമ്മുടെ ബീഫായിട്ടൊന്ന് നന്നായിട്ട് യോജിച്ച് വരട്ടെ. അതുവരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ദേ സവാളയും വെളുത്തുള്ളിയും എല്ലാവരും കൂടെ കണ്ട നല്ല പോലെ അങ്ങ് യോജിച്ച് വന്നിട്ടുണ്ട്. നോക്കി, ഇപ്പോഴും നമ്മൾ എണ്ണ ഒഴിച്ചിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇത്ര ഇടാട്ടോ. അപ്പം അതിലേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 2, ഒരു 2.5 ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ. അതാ ആ 2.5 ടീസ്പൂൺ മുളക് പൊടി അതും കൂടി ഇട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്യാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ തന്നെ പൊടിച്ച കുരുമുളകാണ്. ഇതാ ഒരുപാട് അങ്ങോട്ട് പൊടിഞ്ഞിട്ടില്ല, അപ്പം അതും ഇല്ല നമ്മൾ ഇതിലോട്ട് ഇടുകയാണ്. എന്നിട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്യാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് എരിവ് കൂട്ടിയിടാം, അതല്ല ഇത്രയും വേണ്ടാന്നുള്ളവർക്ക് മുളക് പൊടി കുറച്ചുകൂടാം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതീ കിടന്ന് അങ്ങോട്ട് മൊരിഞ്ഞ് വരണ്ട് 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 നമ്മുടെ ബീഫിൻ്റെ കളറൊക്കെ അങ്ങോട്ട് മാറി വരും. അപ്പം നമുക്ക് 2-3 കാര്യങ്ങളും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിവിടെ കിടന്ന് അങ്ങോട്ട് കളറ് മാറട്ടെ. നമ്മൾ ഗരം മസാല ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പം മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, വേറെ ഒന്നും നമ്മളിതിൽ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇട്ടേക്കുന്നത് സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി, പിന്നെ മുളക്, നേരത്തെ പറഞ്ഞ പോലെ ഉപ്പ്, മുളക് പൊടി, മഞ്ഞപ്പൊടി, വേറെ ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല. ഇനി ഇത് കുറച്ചു നേരം ഇതിൽ കിടന്നിങ്ങനെ വരണ്ട് വരട്ടെ. മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ അടി കരിഞ്ഞു പിടിക്കണ്ട. നോക്കിയേ കണ്ടോ, ഇങ്ങനെ പിടിച്ചോണ്ടേ ഇരിക്കുക. അപ്പൊ ഇടയ്ക്ക് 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 ഇളക്കി കൊടുക്കുക. നമ്മളിപ്പോഴും വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല, ബീഫിന്റെ നെയ്യ് കൊണ്ട് തന്നെയാണ് ഇതായിക്കൊണ്ടിരിക്കണേ. ആയിട്ടില്ല, ഒന്നും കൂടെ കറുത്ത് വരും. അപ്പൊ കുറച്ചു നേരം കൂടെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയൊക്കെ കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള പൊടികളും കൂടെ ആഡ് ചെയ്യാം. നമ്മുടെ ബീഫിന്റെ കളറൊക്കെ ദേ മാറി മാറി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല, ഒരു സ്പൂണോളം ഗരം മസാല, ഒന്നല്ല ഒരു 1.25 സ്പൂൺ ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. അത് നമുക്ക് ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ല പോലെ ഇളക്കുക. കണ്ടോ, പിന്നെയും നമ്മുടെ ബീഫിന്റെ കളർ മാറി മാറി നല്ലൊരു മണമൊക്കെ വരണുണ്ട് കേട്ടോ. നല്ല നല്ല മണം വരുന്നുണ്ട്. അല്ലേ? നല്ല മണമില്ലേ കേട്ടാ?
അടിപൊളി.
അടിപൊളി മണം വരുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം കൂടെ നമുക്കൊന്നും കൂടി ഇതിൽ നമ്മുടെ ഇൻഡാലിയത്തിന്റെ ചട്ടിയിലിട്ട് വരട്ടി വരട്ടി എടുക്കുക. അപ്പൊ ഗരം മസാല നമ്മളിട്ട്, മുളക് പൊടി ഇട്ട്, മഞ്ഞൾപ്പൊടി ഇട്ട്, കുരുമുളക് പൊടി, ഉപ്പ്, പൊടികളായിട്ട് നമ്മൾ ഇത്രയുമാണ് ചേർത്തേക്കുന്നത്. ഇതിൽ മല്ലിപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. ഒന്നും കൂടെ അങ്ങോട്ട് കിടന്ന് വരണ്ട് വരട്ടെ. നമ്മളിപ്പോ ഇതുവരെ നമ്മുടെ ബീഫ്, നമ്മുടെ കറുത്ത ബീഫായി വരണ ഏകദേശം ഇത് കറുത്ത കളറിലോട്ടായി വരുവാണ്. ഇതുവരെ നമ്മൾ വെളിച്ചെണ്ണ ഒട്ടും തന്നെ ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴും നമുക്കിതേ നെയ്യിൻ്റെ ഇതുണ്ട്, എന്നാലും ഒരു ഇത്തിരി വെളിച്ചെണ്ണ നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, കുറച്ച് ഒഴിച്ചാൽ മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റും കൂടെ നമ്മുടെ പോത്തിലോട്ട് അങ്ങ് കയറട്ടെ. ഓക്കെ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു പോത്തുമ്മ ഒരു ബീഫ് അങ്ങനെ അങ്ങനെ വിട്ട് വിട്ടിരിക്കുവാണ് കണ്ടോ. ഒന്നും ഒന്നും കുഴഞ്ഞിട്ടില്ല, നല്ല പോലെ ആയി വരുന്നുണ്ട്. ഇത്തിരി കൂടെ ആയാൽ നമ്മുടെ കറുത്ത കളർ കറുത്ത ഇതിലോട്ട് ശരിക്കും വരും. ഇപ്പൊ തന്നെ നല്ല പോലെ ആയിട്ടുണ്ട്. അതെ ഉണ്ടോ. ഇനി കുറച്ചു നേരം കൂടെ കിടന്ന് ഒന്നും കൂടെ ആവട്ടെ. നമ്മൾ നേരത്തെ കുറച്ച് വെളുത്തുള്ളി മാറ്റി വെച്ചിട്ടുണ്ടായില്ലേ, അതിൽ ഞാൻ ഒരു കുറച്ചും കൂടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ തൊണ്ടൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. ഈ സമയത്ത് ഇതേ നമ്മുടെ ബീഫ് ഇതേ ഏകദേശം ഈ സെറ്റ് ആയിട്ടുണ്ട്, നല്ല കറുത്ത് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ സമയത്ത് ഈ വെളുത്തുള്ളി ഒന്ന് പതുക്കെ ചതച്ചിട്ട് വരാം. ഭയങ്കരമായിട്ട് ചതയ്ക്കണ്ട, പതുക്കെ പതിവ് ചതയ്ക്കാം. അപ്പോൾ ഓപ്പോൾ സ്പെഷ്യൽ കറുത്ത beef fry ഏകദേശം ഒന്നല്ല, ഇതേ നല്ല പോലെ കളറൊക്കെ മാറി കറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലും കൂടുതൽ കറക്കണമെങ്കിൽ കുറച്ച് നേരം കൂടെ നമ്മുടെ അടുപ്പിൽ വെച്ചാൽ മതി. ഇവിടെ എല്ലാവർക്കും വിശപ്പ് കൂടിയത് കൊണ്ട് ഞാൻ ദേ ഇത്രയും നല്ല കളറായിട്ടുണ്ട്, ഒന്നൊന്നുമേ വിടാണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ലാസ്റ്റത്തെ ഒരു കൈയുണ്ട്, നമ്മുടെ ഒരു കുഞ്ഞു പൊടിക്കൈയുണ്ട്. നമ്മൾ നേരത്തെ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായില്ലേ, ആ വെളുത്തുള്ളി ദേ ഈ സമയത്ത് നമ്മുടെ ബീഫിലങ്ങ് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നല്ല പോലെ അങ്ങോട്ട് ഇളക്കും. ഇളക്കിയ ശേഷം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഗ്യാസ് അടുപ്പ് കത്തിക്കില്ല, ദേ തീ ഓഫ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് എൻ്റെ കയ്യിൽ വേപ്പിലയില്ല, കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് അടച്ചങ്ങോട്ട് വെക്കണം. ഒരു 10 മിനിറ്റ് ഇത് പച്ച വെളുത്തുള്ളി നമ്മുടെ ഈ ബീഫിലിട്ട് അങ്ങോട്ട് അടച്ച് വെക്കുക, വേപ്പിലയും കൂടി ഇട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നമുക്ക് എടുക്കാം. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമുക്കിതൊന്ന് മൂടി വെക്കാം.
ഞാൻ മൂടട്ടെ?
മൂടിക്കും.
10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ നമ്മൾ തുറന്നു നോക്കുകയാണ്. അതേ നോക്കിയേ, നമ്മുടെ ബീഫ് എങ്ങനെയുണ്ട് നോക്കിയേ. നല്ല ഓപ്പോൾ സ്പെഷ്യൽ കറുത്ത ബീഫ്. ദാ ഈ ഒറ്റ ഉരുളിയും കൊണ്ട് തന്നെ നമ്മൾ വാട്ടാണ്ട്, സവാളയൊന്നും വാട്ടാണ്ട് എല്ലാം ഒറ്റ ഇതിൽ സിമ്പിളായിട്ട് പരിപാടി കഴിയും. കുറച്ച് സമയം എടുക്കുന്നു മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരുപാട് നേരം ഇതിന്റെ പുറകെ നടക്കുകയും വേണ്ട. അപ്പൊ നമുക്ക് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. കുറച്ച് നമുക്കിത് ഈ പാത്രത്തിലോട്ട് മാറ്റാം. ടച്ചിങ്സിനും എല്ലാത്തിനും പറ്റിയ beef fry ആണ്. ചോറിന്റെ കൂടെ ഇത്തിരി മോരുകറി, ഞങ്ങൾക്ക് ഇവിടുന്ന് മോരുകറി കേട്ടോ, മോരുകറിയും ബീഫുമാണ്. എല്ലാത്തിന്റെയും കൂടെ അടിപൊളിയാണ്. അപ്പൊ ഞങ്ങൾ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ. അപ്പൊ ദേ ടേസ്റ്റ് ചെയ്യട്ടെ. ദേ ഒരു കഷ്ണം എടുത്ത്, ചൂടുണ്ട് കേട്ടോ, ഒന്ന് ഊതി എടുക്കണേ, ചൂടുണ്ടാവും. എന്താണത്? അങ്ങനെ തന്നെ ആയാലും കേട്ടോ. ബീഫിന്റെ നല്ല ടേസ്റ്റ് ഉണ്ട്. അതായത് നമുക്ക് പോത്തിറച്ചിയുടെ പണ്ടത്തെ ഒരു ടേസ്റ്റ് ഇല്ലേ, ആ ഒരു ടേസ്റ്റ് ഉണ്ട്. ഒരുപാട് മസാലകളുടെ ഒന്നും ഒരു ചൊവയൊന്നുമില്ല. നല്ല തേങ്ങാക്കൊത്തും ബീഫും കൂടെ ഒക്കെ നല്ല രസമായിട്ടിരിക്കേണ്ടതാ. നോക്കി നോക്കൂലേ, ആ വെളുത്തുള്ളി നമ്മൾ ലാസ്റ്റ് വെളുത്തുള്ളി ഇടണതില്ലേ, അതൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് കുറച്ച് വെളുത്തുള്ളി ഇതിലോട്ട് ചതച്ചിടുന്നത്. അപ്പോൾ ഞാൻ തയ്യാറാക്കുന്ന വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ oppoltalks എന്ന് പറഞ്ഞ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ഈ beef fry, നമ്മുടെ കറുത്ത ഓപ്പോൾ സ്പെഷ്യൽ beef fry എന്തായാലും ഉണ്ടാക്കി നോക്കണം. സിമ്പിളാണ്, നമ്മൾ വാട്ടയും പിടിക്കൊന്നും ചെയ്യാൻ നിൽക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എനിക്ക് കമന്റ് ബോക്സിൽ കമന്റായിട്ട് പറയണം. അതുപോലെ തന്നെ നമ്മുടെ പോത്ത്, നമ്മളെ ഉപ്പിൽ വേവിച്ച പോത്തിറച്ചി ഇഷ്ടമുള്ളവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇല്ലേ ദേവു? അപ്പോ ടാറ്റാ.